നീ ആരാകുന്നത് എന്തു നിന്ദ്യമാം കൃകലാസമായ വേഷത്തെ ധരിച്ചിടുവാൻ ദേവോപമ. നിന്നുടെ വേഷം കണ്ടാൽ മാനുഷനല്ല നൂനം. ഇന്നു നിൻ പരമാർത്ഥം പറകെന്നതു കേട്ടു വന്ദിച്ചു മുകുന്ദനോടിത്തരമുര ചെയ്തു. മന്നവൻ ഇക്ഷ്വാകുവാമവൻ തന്നനുജന്യാനുത്തമ പ്രഭോ നൃഗൻ എന്നാകുമെൻ്റെ നാമം. മൂന്നു ലോകത്തും മഹാദാനശീലരിൽ മുമ്പനെന്നെന്നെ കേട്ടിരിപ്പാൻ അവകാശവും ഉണ്ട് എന്നതെല്ലാമേ ഭവാൻ അറിയുമെന്നാകിലും എന്നുടെ പരമാർത്ഥം ചൊല്ലേണമെന്നു ഭവാൻ എന്നോടിന്നരുൾ ചെയ്ത മൂലം ഞാൻ പറഞ്ഞിടാം. ഞാൻ മുന്നം ഭൂമിയെയും നന്നായി പാലിച്ചിട്ടു നിർമ്മല ദാനങ്ങളുമേറ്റവും ചെയ്തു പിന്നെ മാനസേ വിചാരിച്ചേൻ വർഷധാരകളെല്ലാം നൂനമായി ഗണിച്ചെത്ര മഴത്തുള്ളികളത്ര പശുക്കൾ തന്നെ ദാനം ചെയ്യേണം ബ്രാഹ്മണർക്കെന്നാശയാൽ ഔവണ്ണമായി ചെയ്തു പോരുന്ന നാളിൽ മുന്നമേ ദാനം ചെയ്ത വിപ്രന്റെ ഒരു പശു വന്നെൻ്റെ പശുക്കളിലൊപ്പമായി കൂടിയതു ഞാൻ ഏതുമറിയാതെ ആ പശു തന്നെ ദാനം ചെയ്തിതു മറ്റും ഒരു വിപ്രന്. മോദമോടെ ദാനവും വാങ്ങി വിപ്രൻ മോദേന പശുവുമായി താനധ പോകും മാർഗേ തൽ പശുടയവനാകിയ ഗോസ്വാമിയും വന്ന് തൽപശുവിനെ ആകാംക്ഷയോടും പിടിച്ചുന്നത കോപത്തോടും ചൊല്ലിനാൻ, എൻ്റെ പശു മോഷ്ടിച്ചു കൊണ്ടുപോകും കള്ളനാം നിന്റെ മോഹമെത്രയും അത്യത്ഭുതം. ഇത്തരം ഗോസ്വാമിതൻ വാക്കുകൾ കേട്ടു വിപ്രൻ എത്രയും കോപിച്ചിത്തം പറഞ്ഞു, കേൾക്ക വിപ്രാ, നിന്നുടെ പശു കട്ടതല്ല ഞാൻ. നൃഗനൃപൻ ഇന്നെനിക്കിതു ദാനം ചെയ്തതു മൂഢാത്മാവേ. ഇത്തരം അവർ തമ്മിൽ ഭർസന കലഹവും എത്രയും ചെയ്തു മമ മന്ദിരതളം ഏറിച്ചിത്ത കോപവും പൂണ്ടിട്ടെന്നോടിത്തരം ചൊന്നാൻ.
ഉത്തമനല്ല ഭവാൻ ചെയ്തതൊക്കെയും വൃഥാ. നിന്നുടെ ബലാൽ പരദ്രവ്യത്തെ പറിച്ചു നീ മന്നവനെന്നു നടിച്ച് എന്തിനു നമുക്കിപ്പോൾ മറ്റൊരു വിപ്രൻ തൻ്റെ ധേനുവേ നമുക്കായി ചെറ്റു സംശയമെന്യേ ദാനം ചെയ്തിതു വിഭോ. ഇത്തരം പശുദാനം വാങ്ങിയ വിപ്രവാക്യമത്രയും കേട്ടു പിന്നെ ഗോസ്വാമി വിപ്രൻ ചൊന്നാൻ. എന്തോരു ഫലം ഭരദ്രവ്യദാനത്തെ കൊണ്ട് ചിന്തിക്ക നൃപാ. കീർത്തി പുണ്യവും അതിനില്ലിങ്ങനെ ദാനം ചെയ്താൽ ദുഷ്കീർത്തി പാപം ഫലം. മംഗലമല്ല ദാനം സ്വദ്രവ്യം അല്ലായികിലോ തന്നെ ദ്രവ്യമൊടുങ്ങിയിടിനാൽ അപ്പോൾ ദാനം അന്നു മാറ്റിയിട വേണം. ഉത്തമനായുള്ളവൻ അന്യന്റെ ധനം എടുത്തിടാതിരിക്കേണം എന്നിരിപ്പവർ ദാനം ചെയ്യേണ്ട ഗുണവാന്മാർ. ഇത്തരം അവരുടെ വാക്കുകൾ കേട്ടു ഞാനും എത്രയും ദുഃഖം പൂണ്ടു ഭീതനായി വിപ്രന്മാരെ വന്ദിച്ചു നമസ്കരിച്ചിത്തരം പറഞ്ഞിത്. ഞാനറിയാതെ ചെയ്തതൊക്കെയും ക്ഷമിക്കേണം. ദീനവത്സലന്മാരാം നിങ്ങളോർത്തറിയണം. കൊമ്പുകൾ കുളമ്പുകൾ സ്വർണത്താൽ കെട്ടിപ്പിച്ചു സമ്പ്രതി സ്വർണസൂത്രാഭരണങ്ങളും ചേർത്ത് സംഖ്യയില്ലാതെ പശു നൽകുവൻ നിങ്ങൾക്കു ഞാൻ. സാംഖ്യതത്വന്മാർ നിങ്ങൾ ക്ഷമിച്ചിടേണം. എങ്കലാരെന്നാകിലും അതിനായി ഞാൻ വണങ്ങുന്നേൻ. ആരണരായ നിങ്ങൾക്കായിതാ നമസ്കാരം. ഇത്തരം വീണു കൂപ്പിച്ചൊല്ലിനാനല്ലെങ്കിലോ സത്വരം എൻ്റെ രാജ്യമൊക്കെയും നൽകാമെന്നും ചൊല്ലിനേ. ഇത് നിങ്ങളൊക്കെയും ക്ഷമിച്ചിട്ടു വല്ലായ്മ തീർത്തു നന്നായി അനുജ്ഞ ചെയ്യായികിലോ ഘോരമാം നരകത്തിൽ വീണുപോമഹം നൂനം. കാരുണ്യാത്മാക്കൾ നിങ്ങളായിതിങ്ങാക്കീടൊല്ല. ഇത്തരമർത്ഥിച്ചു ഞാൻ അന്നേരം ഗോസ്വാമിയും ഉദ്ധാനം ചെയ്ത് നമുക്കില്ല രാജ്യത്തിലിച്ഛ നിന്നുടെ ബലാൽ നമുക്കുള്ളതിന് അപഹരിക്കുന്നുള്ളതില്ലെന്നാകിൽ പോരും ഇങ്ങനിക്കടോ. ഇനിമേൽ പ്രതിഗ്രഹം വാങ്ങുകയില്ല ഞാനും എന്നുര ചെയ്തു പോയി ഗോസ്വാമിയായ വിപ്രൻ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.